ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to your channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുകയാണ്. അൽഹംദുലില്ലാ ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇന്ന് ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദാ ഇന്ന് രാവിലെ കിച്ചണിൽ വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ. കുട്ടികൾക്ക് അരി അരിപ്പുട്ടും എനിക്ക് ഗോതമ്പ് പുട്ടുമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ ഐഫക്കുട്ടി ഇവിടെ ഇല്ല കേട്ടോ വീട്ടിൽ. ഇന്നലെ മിഞ്ഞാന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിലേനി, ഇന്നലെ മിഞ്ഞാന്ന് രാത്രിയിൽ കേട്ടോ. അപ്പോൾ എന്താ ഇന്നലെയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോൾ ഐഫ ഐഫക്കുട്ടി പോന്നിട്ടില്ല. അപ്പോൾ ഓളില്ലാത്തതുകൊണ്ടേ ഒരു ഒച്ചയും വിളിയും ബഹളമൊന്നുമില്ല. അപ്പോൾ രാവിലെ ഓളെ മദ്രസക്ക് പറഞ്ഞയക്കാനും ഇല്ല, അന്ന് മദ്രസക്കും പോയിട്ടില്ല. പിന്നെ റിച്ചുമോന് പനിയാണ്, ഓൻ വീട്ടിലുണ്ട്, മദ്രസക്ക് പോയിട്ടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം വൈകിട്ട് തന്നെ കിച്ചണിക്ക് വന്നിക്കണത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ. അപ്പോൾ കുട്ടികൾക്കുള്ള പുട്ടുപൊടി നനച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്കുള്ള പുട്ടുപൊടി ഞാൻ നനച്ച് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് ഗോതമ്പ് പുട്ടും അതേപോലെ ഗോതമ്പ് കൊണ്ടുള്ള ചപ്പാത്തിയും ഒന്നും വലിയ ഇഷ്ടമൊന്നുമില്ല. പക്ഷേ പറഞ്ഞിട്ടിപ്പോൾ എന്താ കാട്ടണത്, ഇപ്പം ഷുഗറൊക്കെ ആയതുകൊണ്ടേ ഗോതമ്പിൻ്റെ ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അങ്ങനെ കഴിക്കും. എപ്പോഴും അരി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്താ ഷുഗറിന് അതിലേറെ കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് കഴിയണതും കുറക്കാൻ നോക്കുകയാണ്. എന്നാലും കുറവൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഷുഗർ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ കുറഞ്ഞൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ശരിക്കും കുറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം എന്താ ഗുളിക ഞാൻ നിർത്തി ചെയ്തീനി. പിന്നെ ഞാനിപ്പോൾ ഞാൻ ആഴ്ചയിൽ ഗുളിക കുടിക്കാമെന്ന് വിചാരിച്ചു. മധുരമിട്ട് ചായയൊന്നും ഞാൻ കുടിക്കലില്ല കേട്ടോ. എന്നാലും എന്താണെന്നറിയില്ല. പിന്നെ ചോറും ഇപ്പോൾ ഉച്ചക്ക് മാത്രമേ ചോറ് കഴിക്കലുള്ളൂ. അപ്പം ഇനി എന്താണെന്നറിയില്ല, എന്തായാലും എന്താ ഗുളിക കുടിക്കേണ്ടി വരും, അല്ലാതെ നിവർത്തില്ല. ഞാൻ നോക്കി ഗുളിക കുടിക്കാതെ റെഡി ആവുമോ എന്നൊക്കെ ഉള്ളതൊക്കെ നോക്കി ശ്രമിച്ചൊക്കെ നോക്കി, പക്ഷെ ആവണില്ല. അപ്പം ഇനി ഇൻഷാല്ലാ ഗുളിക കുടിച്ച് അങ്ങനെ പോവല്ലേ. അപ്പോൾ ഇതാ ഞാൻ ചെറുപയർ കറി കേട്ടോ ഉണ്ടാക്കണതെന്ന് പുട്ടുക്ക്. അപ്പോൾ കുറച്ച് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിനും, എന്താ തക്കാളി, കിഴങ്ങ്, സവാള, പച്ചമുളകൊക്കെ. അപ്പോൾ അതൊക്കെ ഇനി കുക്കറൊന്ന് അടുപ്പത്ത് വെച്ചാൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് ചെറുതായിട്ട് കേട്ടോ. ആ വെളിച്ചെണ്ണയിലൊന്ന് ഇങ്ങോട്ട് വഴറ്റി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി കാരണം ചെറുപയർ കറി. പിന്നെ അതിക്ക് ഉപ്പ് ഇട്ട് കൊടുത്തു, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. വേറെ ഒന്നും ചേർക്കലില്ല കേട്ടോ. പിന്നെ തേങ്ങയൊന്നും നമ്മൾ അരക്കണമില്ല. തേങ്ങ അരക്കാത്ത കറി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ എന്താ ഉരുളക്കിഴങ്ങ് ചേർത്തത്. തേങ്ങ അരക്കുമ്പോൾ പിന്നെ ഉരുളക്കിഴങ്ങ് ചേർക്കണമെന്നൊന്നുമില്ല. ഉരുളക്കിഴങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ കറി നല്ല കുറുകിയിട്ട് കിട്ടും. അപ്പോൾ അതാ ചെറുപയറൊക്കെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അത് കഴുകിയാണ്ട് അതിക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇനി ഒന്ന് ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം, എളുപ്പം വേവുമല്ലോ. പിന്നെ പുട്ടുക്ക് കടലക്കറിയാണ് എല്ലാവരും ഉണ്ടാക്കലില്ലേ. ഞാനും കടല ചുമന്ന കടലല്ലേ അതുണ്ടെങ്കിൽ ഉണ്ടാക്കും. വെള്ളക്കടല കുട്ടികൾക്കാർക്കും ഇഷ്ടമല്ല. അപ്പോൾ പ്രാവശ്യം ഞാൻ മാവേലിക്ക് പോയപ്പോൾ ആ കടല എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ചെറുപയർ കറി എല്ലാവർക്കും ഇഷ്ടമാണ്, പുട്ടും ചെറുപയറും. അപ്പം ഒന്ന് അതാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചെറുപയർ കറി അടുപ്പത്തായിട്ടുണ്ട്. അത് പിന്നെ ഞാൻ അപ്പുറത്തെ അടുപ്പത്തേക്ക് മാറ്റി വെച്ച് പിന്നെ ഇപ്പുറത്തെ അടുപ്പിൽ തൂക്കിലും വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ പുട്ടും വേഗം ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേന് പിന്നെ പുട്ടുപൊടിയൊക്കെ കുതിർന്ന് വന്നിട്ടുണ്ടതിന്. അപ്പം എന്താ തേങ്ങയും പുട്ടുപൊടിയൊക്കെ നിറച്ച് പുട്ടിൻ്റെ കുറ്റിയൊക്കെ നിറച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ വെള്ളവും തിളച്ച് അപ്പം അതിമക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. പുട്ട് ബ്രേക്ക്ഫാസ്റ്റ് ആകുമ്പോൾ ഇതാന്ന് പറയുമ്പോൾ കഴിയും, അധികം ടൈമൊന്നും വേണ്ട. അപ്പം ഒരു പ്ലേറ്റിക്ക് വാഴൻ്റെലയും വിരിച്ചു കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ വാഴൻ്റെലയിൽ പുട്ട് കാണുമ്പോൾ ഒരു രസമാണല്ലോ, അതിന് വേണ്ടിയിട്ട് വാഴൻ്റെല വാഴൻ്റെലക്ക് പിന്നെ ഒരു പഞ്ഞമില്ല, നമ്മളെ വീട്ടുമുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ട് നമ്മളെ അടുക്കള ഭാഗത്ത്. അപ്പം അതിമന്നൊരു കഷ്ണമാണ് വെട്ടിക്കൊണ്ടുവന്നാൽ മതി. അപ്പോൾ ഇതാ പുട്ടായിട്ടുണ്ട് കേട്ടോ. പുട്ട് എനിക്കുള്ളതും ആയി കുട്ടികൾക്കുള്ളതും ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറുപയറുകറി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഇതൊരു പാത്രത്തേക്ക് മാറ്റി കൊടുക്കാം. എന്നാൽ പിന്നെ കുക്കറൻ കഴുകി വെക്കും ചെയ്യാമല്ലോ. പിന്നെ ഒന്ന് തൂമിച്ചും ചെയ്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ട് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് തൂമിച്ച് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ എന്താ ചെറിയ ഉള്ളി അരിഞ്ഞ് തൂമിക്കുമ്പോഴേ നല്ലൊരു സ്മെല്ലാണ് ചെറുപയർ കറിക്ക് പ്രത്യേകിച്ച്. ആ കറി തൂമിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എന്താ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. തൂമിക്കാതെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി, പക്ഷെ അത് വേറൊരു ടേസ്റ്റാണ്, ഇങ്ങനെ ആകുമ്പം വേറൊരു ടേസ്റ്റാണ്. അങ്ങനെ ദാ പുട്ടും ചെറുപയർ കറിയൊക്കെ ആയി. അപ്പോൾ മഞ്ജുമോളുണ്ട് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കണം. അപ്പോൾ ഓൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുത്തു. പിന്നെ റിച്ചുമോനും ഉണ്ട് ഉണ്ടായിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കണം. അപ്പോൾ ഓനക്കും കൊടുത്തു. ഇനി ഞാനും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ് കേട്ടോ. അപ്പോൾ ദാ ഗോതമ്പ് പുട്ട് ഞാൻ ഒന്ന് പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഗോതമ്പ് പുട്ടൊന്നും. പിന്നെ ഇപ്പം എന്താ കാട്ടണത്, തിന്നല്ല നിവർത്തിയില്ലല്ലോ. അപ്പം അങ്ങനെയാണ് തിന്നാ. പിന്നെ ചെറുപയർ കറി ഉണ്ടായപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഇനി അതങ്ങനെയാണല്ലോ അല്ലേ, നമ്മളങ്ങനെ ശീലിക്കും. പിന്നെ എന്തെങ്കിലും ഇഷ്ടമില്ലാത്തതാണെങ്കിലും പിന്നെ കഴിച്ച് കഴിച്ചാകുമ്പോൾ പിന്നെ അങ്ങനെ അങ്ങോട്ട് റെഡിയാവും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ പാത്രങ്ങളുണ്ട് കുറേ കഴുകാൻ. അപ്പോൾ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ ലഞ്ചിനുള്ളത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് ഇതിൻ്റെ അടിയിൽ ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ട് അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ചോറൊക്കെ വെന്തിക്കണം. പിന്നെ ഗ്യാസുമ്മലാണ് ഇപ്പോൾ ചോറ് വെക്കൽ, അതുകൊണ്ട് പിന്നെ എളുപ്പം ചോറാവും. പുറത്തടുപ്പത്തേക്ക് അങ്ങനെ പോവലേ ഇല്ല. പിന്നെ ചോറ് ഈ റേഷൻ കടയിൽ തരിയല്ലേ, എളുപ്പം വേവുമല്ലോ. അപ്പം ചോറൊക്കെ വാർത്ത് വെച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെച്ച് പിന്നെ ഇനി ചോറിന് കൂട്ടാൻ ഉണ്ടാക്കണം. അപ്പം ഇന്ന് സാമ്പാറാണ് കേട്ടോ ഉണ്ടാക്കണത്. സാമ്പാറൊക്കെ കൂട്ടി ചോറ് വെച്ചിട്ട് കുറേ ദിവസമായിക്കണം. അപ്പോൾ സാമ്പാറും പിന്നെ മീനുണ്ടായിന്, മീൻ പൊരിക്കുകയും ചെയ്യാൻ വിചാരിച്ച്. പച്ചക്കായ ഉണ്ട്, അത് വെച്ച് ഉപ്പേരി ഉണ്ടാക്കാം. അങ്ങനെയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ലഞ്ച് മെനു. അപ്പോൾ ദാ എന്താ രണ്ട് മൂന്ന് ദിവസത്തേക്കുണ്ട്, രണ്ട് മൂന്ന് ദിവസമൊന്നും അല്ല, മൂന്നാല് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും ഈ ചൂരമീനൊക്കെ വാങ്ങിച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. കുറച്ച് മത്തിയുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടായിനി, അത് പിന്നെ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടേനി. പിന്നെ ഇന്ന് ഇതിനങ്ങോട്ട് പൊരിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അത് ഞാൻ കൊണ്ടുപോയിട്ട് പുറത്ത് കൊണ്ടുപോയി നന്നാക്കി കൊണ്ടുവന്നു. അപ്പം സാധാരണ ഇങ്ങനെ ചൂരമീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഓരെന്നെ നന്നാക്കി തരലുണ്ട്. ഇപ്രാവശ്യം വാങ്ങിയപ്പോൾ അയാൾ നന്നാക്കി തന്നില്ല കേട്ടോ, കത്തിയില്ല പറഞ്ഞാണ്ട്. അപ്പോൾ ഞാൻ തന്നെ പുറത്ത് പോയൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് ഒക്കെ നന്നാക്കി ഉപ്പും മുളകും തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാറിന്ന് തേങ്ങയൊക്കെ വറുത്തരച്ച സാമ്പാറാട്ടോ ഉണ്ടാക്കണത്. സാമ്പാറും പൊടി ഇടാതെയാണ് സാമ്പാർ ഉണ്ടാക്കണത്. അപ്പോൾ സാമ്പാറും പൊടി ഇല്ലാത്തപ്പം എന്താ നല്ല ടേസ്റ്റിൽ നല്ല അടിപൊളി സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്നും കൂടെ കാണിക്കാം. അപ്പോൾ ഞാൻ പരിപ്പ് ഒരു മൺചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പരിപ്പ് കഴുകിയാണ്ട് വെള്ളം ഒഴിച്ച് ഇവിടെ അടുപ്പത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് വിറകടുപ്പിലാണ് സാമ്പാർ ഉണ്ടാക്കണത്. ഇന്ന് അടുപ്പ് കത്തിക്കാനൊരു പൂതി കേട്ടോ. പിന്നെ ചോറായും ചെയ്തിട്ടുണ്ട്. കുറേ ദിവസമായി അടുപ്പ് കത്തിച്ചിട്ടേ. അപ്പോൾ സാമ്പാർ എന്താ അടുപ്പത്താണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ പരിപ്പ് അടുപ്പത്ത് വെച്ച് പിന്നെ സാമ്പാറിന് ഒരുപാട് കഷ്ണങ്ങളൊന്നുമില്ല, കുറേ ഒക്കെ കുറേശ്ശേ ഉള്ളൂ കേട്ടോ. പിന്നെ ഒരു പച്ചക്കായ, പിന്നെ അതേപോലെ ഒരു ഉരുളക്കിഴങ്ങ്, ഒരു മുരിങ്ങാക്കോ മുരിങ്ങാക്കായ, പിന്നെ കുറച്ച് ചെറിയ ഉള്ളി, ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, ഇതൊക്കെയാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കാൻ എടുത്തിട്ടുള്ളത്. അല്ലെങ്കിലും സാമ്പാർ ഉണ്ടാക്കാൻ കുറേ കഷ്ണങ്ങളൊന്നും വേണമെന്നില്ല, കുറച്ച് കഷ്ണങ്ങളൊക്കെ മതി. തേങ്ങ വറുത്തരച്ച് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് എന്താ ഒക്കെ ഒന്ന് റെഡിയാക്കി വെക്കട്ടോ. പിന്നെ വെണ്ടക്ക ഇപ്പം ഇട്ട് കൊടുക്കണില്ല, അതുകൊണ്ട് വെണ്ടയ്ക്ക മാറ്റി വെച്ചിട്ടുണ്ട്. വെണ്ടക്ക ലാസ്റ്റ് ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചു. അപ്പോഴത്തേന് നമ്മളെ പരിപ്പ് വന്നിട്ടുണ്ടായിന് കേട്ടോ. അതാ ഒരു ചുമന്ന പരിപ്പില്ലേ, മസൂർ ദാൽ, ആ പരിപ്പാട്ടോ. ഇങ്ങനത്തെ പരിപ്പ് എളുപ്പം വേവും. മഞ്ഞ പരിപ്പിനെക്കാട്ടിലും എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ പരിപ്പ്. ഞാൻ ചിലപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ പരിപ്പാണ് വാങ്ങൽ. മാവേലി സ്റ്റോറിൽ പിന്നെ ഇങ്ങനത്തെ പരിപ്പ് ഉണ്ടാവില്ല, മഞ്ഞ പരിപ്പേ ഉണ്ടാവുള്ളൂ. അതാണെങ്കിൽ നല്ല കട്ടിയേക്കാരം, വെന്ത് കിട്ടാൻ നല്ല പ്രയാസമാണ്. അങ്ങനെ പരിപ്പ് നോക്കിയപ്പോൾ വെന്തിട്ടുണ്ടായിന്. പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസൊക്കെ അതിക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതാ അകത്ത് വന്നിട്ട് ഇതാ അവിടെ ഒരു ഗ്യാസുമ്മ ചെറിയൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി മസാലപ്പൊടികളൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ സാമ്പാർ പൊടി ചേർക്കണില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ കുരുമുളക് പൊടിയൊക്കെ എടുത്തത്. സാമ്പാർ പൊടി ഇട്ടാണ്ട് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ പിന്നെ കുരുമുളക് പൊടി മല്ലിപ്പൊടിയൊന്നും വേറെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് സാമ്പാർ പൊടി ഇല്ലാത്ത എന്താ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ പൊടികളൊക്കെ ഈ എണ്ണയിലിട്ടിട്ട് ഒന്നിങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ഫ്ലെയിം പറ്റ കുറച്ച് കൊടുക്കണം കേട്ടോ, കരിയരുത്. കരിഞ്ഞാൽ പിന്നെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. അതുപോലെ കുറേ വെളിച്ചെണ്ണ ഒഴിക്കണമെന്നില്ല, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അങ്ങനെ അതിലിട്ടിട്ടൊന്ന് വറുത്തെടുത്താൽ മതി. അങ്ങനെ അത് പിന്നെ വറവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാ നമ്മൾ സാമ്പാർക്ക് കൊണ്ടുപോയി ഇട്ട് കൊടുത്തു. പിന്നെ ഉപ്പ് ഇട്ടിട്ടില്ലേന് കേട്ടോ, അപ്പം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പോ പൊടിപ്പോ ഏതിപ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയൊരു കഷ്ണം കായത്തിൻ്റെ കഷ്ണം ഇട്ട് കൊടുക്കുക കേട്ടോ. കായം നമ്മൾ പൊടി വാങ്ങിക്കണക്കാട്ടിലും നല്ലത് എന്താ കട്ടക്കായം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കട്ടക്കായം വാങ്ങിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഹോം ഷോപ്പിലും ഉണ്ട് കായം. അപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത് ഈ കട്ടക്കായത്തിന് നല്ല കുറച്ച് ഇട്ട് കൊടുത്താൽ തന്നെ നല്ല ഫ്ലേവർ ആയിക്കാരം. പൊടി നമ്മൾ കുറച്ച് അധികം ഇട്ടാലും കുറച്ചധികമൊക്കെ ഇട്ട് കൊടുക്കണം, എന്നാലുള്ളൂ നല്ല ഒരു ഫ്ലേവർ കിട്ടണത്. അപ്പോൾ എനിക്കങ്ങനെ തോന്നിയാണ് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ അതൊക്കെ ഇട്ട് കൊടുത്ത് അവിടെ അടച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു ചട്ടി വെച്ച് അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുത്തു, കുറച്ച് എന്താ ഉഴുന്നും ഇട്ട് കൊടുത്തു, കുറച്ച് നല്ല ജീരകം ഇട്ട് കൊടുത്തു, പിന്നെ ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും അതും ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം വറുത്തെടുക്കണം. തേങ്ങയൊക്കെ നല്ലോണം മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ചെറിയ തീയിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ സാമ്പാർ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഞാനൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. കഷ്ണങ്ങളൊക്കെ വെന്തിക്കണോ ഒക്കെ നോക്കുന്നുണ്ട്, തീയൊക്കെ കത്തിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ ഇതിലതിന് അധികം വേവുള്ള കഷ്ണങ്ങളൊന്നും ഇല്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് വേഗം ആയിട്ടുണ്ട് കേട്ടോ. മുരിങ്ങക്കായ, ക്യാരറ്റ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അല്ലേ ഇതിലുള്ളൂ. കിഴങ്ങ് അതൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വെണ്ടക്ക കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുത്തു. പുളി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെണ്ടക്ക ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഇവിടെ തേങ്ങയും ആയി തുടങ്ങിയിട്ടുണ്ട്. തേങ്ങ നല്ലോണം വറവാവണം കേട്ടോ. പിന്നെ ആ പച്ച ടേസ്റ്റ് നല്ലോണം മാറണം തേങ്ങേൻ്റെത്, നല്ലോണം മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ പിന്നെ പ്രത്യേകിച്ച് മസാലപ്പൊടികളൊന്നും ചേർത്തിട്ടില്ല. നമ്മൾ നേരത്തെ പൊടികളൊക്കെ മൂപ്പിച്ച് ചേർത്തിട്ടുണ്ടല്ലോ കറിക്ക്. അപ്പോൾ ഇനി അതൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി തേങ്ങ മാത്രം അതേപോലെ ഒന്ന് മൊരിയിച്ച് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. തേങ്ങ വറുത്തപ്പം അയക്കും ചെറിയൊരു കഷ്ണം കായത്തിൻ്റെ ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തീനിട്ട് ഞാൻ വീഡിയോയിൽ പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അത് ചൂടാറാൻ വേണ്ടിയിട്ടൊരു പ്ലേറ്റിക്ക് മാറ്റി കൊടുത്തു. പിന്നെ ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയമൊക്കെ അപ്പോൾ തന്നെ വെണ്ടയ്ക്കൊക്കെ വെന്ത് സാമ്പാറും ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സാമ്പാറായിട്ടുണ്ട് എന്നല്ല, സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച അരപ്പും കൂടെ അതിക്കണ്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം. സാമ്പാർ ഉണ്ടാക്കുമ്പോൾ കുറേ കഷ്ണങ്ങൾ ഇട്ടാൽ സാമ്പാർ ടേസ്റ്റ് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അതിലേറെ നല്ല കുറഞ്ഞ കഷ്ണങ്ങൾ ഇട്ടാണ്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് തിളക്കട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഉപ്പേരിക്കുള്ളത് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ഉപ്പേരിക്ക് പച്ചക്കായാണ് കേട്ടോ. അപ്പോൾ പച്ചക്കായ ചെറുതാക്കിയിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഇതിൻ്റെ എല്ലാ തൊലിയൊന്നും ഞാൻ കളയണില്ല, കട്ടിയുള്ള ഭാഗം മാത്രം കളയണുള്ളൂ. നല്ല ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കായാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞാണ്ട് വെള്ളത്തേക്ക് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്, കറൊന്ന് പോവാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറച്ച് നേരം ആ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോത്തിന് കറിയൊക്കെ എന്തായിക്കണമെന്ന് നോക്കാം. അപ്പോൾ ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. തീ പിന്നെ ഞാൻ നല്ലോണം കത്തിച്ച് കൊടുക്കാത്ത എന്താ വെച്ചാൽ അടുപ്പിൽ നല്ലോണം കനലുണ്ട് കേട്ടോ. ഞാൻ നല്ല വറക് കൊള്ളിയാണ് വെച്ചിരുന്നത്, അപ്പോൾ അതിൻ്റെ കനലുണ്ട്. അപ്പോൾ അങ്ങനെ അതിൽ കടന്നിട്ട് അങ്ങനെ സാമ്പാറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ സാമ്പാർ ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറിയുള്ള പാത്രങ്ങളൊക്കെ കുക്കിങ് കഴിഞ്ഞാൽ ഒക്കെ കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനി ഇതൊന്ന് വറവിട്ടെടുക്കണം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണയിൽ ഉലുവയൊക്കെ പൊട്ടിച്ച് കടുകും പൊട്ടിച്ച് അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഒക്കെ മൂപ്പിച്ചിട്ട് എന്താ കറി താളിച്ചിട്ടുണ്ട്. കറി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. സാമ്പാർ പൊടിയൊന്നും ഇട്ടിട്ടില്ലെങ്കിലും നല്ല സാമ്പാറിൻ്റെ സ്മെല്ലുണ്ട് കേട്ടോ.
അപ്പം ഇനി സാമ്പാറും പൊടി ഇല്ലെങ്കിലും സാമ്പാർ ഉണ്ടാക്കാതെ കണ്ട കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കോണ്ടി. തേങ്ങ വറുത്തരച്ചാൽ തന്നെ വേറെ ഒന്നും വേണമെന്നില്ല, സാമ്പാർ പൊടിയൊന്നും വേണമെന്നില്ല, എന്നാൽ തന്നെ നല്ല ടേസ്റ്റാണ് സാമ്പാറിന്. അപ്പം അതായിട്ടുണ്ട്. പിന്നെ നമ്മൾ പച്ചക്കായ ഉപ്പേരി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം ഇതാ അവിടെ ഒരു ഫ്രൈ പാനൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊക്കെ പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പച്ചക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഇട്ടുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെക്കുകയാണ്. വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. അങ്ങനെ ആവിയിൽ കടന്നിട്ട് വന്നോളും. അപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് അടച്ച് വെക്കാം. അപ്പോൾ ഇതിലേറെ ചെറുതാക്കി അരിയണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ നേരം കിട്ടിയില്ല കേട്ടോ, സമയം ഒരുപാടായിട്ടുണ്ട്. പിന്നെ അതൊക്കെ റെഡിയാക്കിയിട്ട് വേണം വീഡിയോ എഡിറ്റ് ചെയ്ത് വിടാനും. ഇന്നത്തെ ഇന്നെടുത്ത വീഡിയോ തന്നെയാണ് കേട്ടോ അപ്പോൾ ഇത്. അങ്ങനെ അതവിടെ അടുപ്പത്ത് വെച്ച് പിന്നെ എന്താ മീനൊന്ന് ഫ്രൈ ചെയ്യാണ് കേട്ടോ. മീനിപ്പോൾ നമ്മളെ വിറകടുപ്പിൽ ആക്കാമെന്ന് വിചാരിച്ചു. നമ്മളെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടിയിൽ മീൻ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാട്ടോ. അത് നമുക്ക് വേറെ ഫ്രൈ ഫ്രൈ പാനൊന്നും ഇല്ലായിട്ടല്ല, പക്ഷേ ഈ ഒരു ചീനച്ചട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്ത് ഇതിൽ കുക്ക് ചെയ്യുകയാണെങ്കിലും എളുപ്പമാവും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. മീനൊക്കെ എളുപ്പം മൊരിഞ്ഞ് കിട്ടും കേട്ടോ. രണ്ട് വശം എന്താ വേഗം വെന്ത് കിട്ടും, നല്ല കട്ടി ഉണ്ടായതുകൊണ്ടേ. അപ്പോൾ എന്താ മീൻ മീനൊക്കെ ഞാൻ തിരിച്ചിട്ട് കൊടുക്കും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ അപ്പം തന്നെ തിരിച്ചിട്ട് കൊടുക്കുന്നല്ല, അതിൻ്റെ അടിയിലകത്ത് പോയി വേറെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ ഉണ്ടെങ്കിൽ ചെയ്യും. പിന്നെ അതിൻ്റെ അടിയിൽ വന്ന് നോക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഉപ്പേരി ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിക്ക് ഞാൻ വേവാനായിട്ടുണ്ട്, അടുപ്പത്തുനിന്ന് വാങ്ങാനായിട്ടില്ല. അപ്പോൾ അതിക്ക് പച്ചമുളക് ഇട്ടിട്ടില്ല, ഇനി പച്ചമുളകും തേങ്ങയും ഇട്ട് കൊടുത്തു. ഒരു ചെ രണ്ട് ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് കൊടുത്തു. ഒന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് ആവി കയറട്ടെ എന്ന് കരുതിയിട്ട് പിന്നെ അതാ കുറച്ച് ഒന്ന് ആവി കയറിയതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണിത്. അങ്ങനെ പച്ചക്കായ കൊണ്ടുള്ള ഉപ്പേരിയും ആയിട്ടുണ്ട്. കുറച്ച് നേരം ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. കണ്ടോ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ, നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. എന്നാൽ പച്ചക്കായ നല്ലോണം വെന്തും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിലൊക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ പാകേന് കേട്ടോ, പിന്നെ ഉപ്പൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ തന്നെ മീനും ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ചോറിനുള്ള കൂട്ടാൻ ഇതൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് മത്തി മീനും കൂടെ ഉണ്ട് ഫ്രൈ ചെയ്യാൻ. അപ്പോൾ അത് ഞാൻ ചട്ടിക്ക് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ, വീഡിയോയിൽ കാണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അതവിടെ കടന്നിട്ട് അങ്ങനെ മൊരിയട്ടെ. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ചിഞ്ചുമോളും മഞ്ജുമോളും ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. ചിഞ്ചുമോൾക്ക് എക്സാമാണ്. അപ്പോൾ ഇന്ന് രാവിലെ മുതലേ പഠിക്കാനിരുന്നേക്കാണ്. അപ്പോൾ എന്നോട് ഉമ്മച്ചി എനിക്ക് കുറച്ച് ചോറ് വാരി തരുമോ ചോദിച്ചു. അപ്പോൾ ഞാൻ ചോറ് വിളമ്പിക്കണം കേട്ടോ ഒരു പാത്രത്തേക്ക്. അല്ലാതെ നമുക്ക് ഉച്ചക്ക് ഫുഡ് കഴിക്കാനാവണമെന്നേ ഉള്ളൂ. അപ്പോൾ ചോറൊക്കെ വിളമ്പി സാമ്പാറും വിളമ്പി അതേപോലെ തന്നെ പച്ചക്കായ ഉപ്പേരി എടുത്തിട്ടുണ്ട്. ഇത് പിന്നെ കയ്പ്പങ്ങ അച്ചാറാണ് കേട്ടോ. അത് ഉമ്മ ഉണ്ടാക്കിയത്, ഇനി ഇന്നലെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കയ്പ്പങ്ങ അച്ചാർ. കുട്ടികൾക്ക് പിന്നെ വലിയ താല്പര്യമില്ല കയ്പ്പങ്ങനോട്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങോട്ട് വല്ലാതെ നമ്മൾ കയ്പ്പങ്ങ കൊണ്ടുവരലുമില്ല.
എനിക്ക് കയ്പ്പങ്ങ കിട്ടണമെങ്കിൽ ഞാൻ അമ്മക്ക് ഒറ്റയ്ക്കാകുമ്പോൾ ഉണ്ടാക്കാൻ മടിയല്ലേ. വീട്ടിലേക്കൊക്കെ പോകുമ്പം ഉമ്മ അധികം ഉമ്മ അവിടെ ഉണ്ടാവും കേട്ടോ. കയ്പ്പങ്ങ ഉപ്പേരി എപ്പോഴും ഇടയ്ക്ക് ഉണ്ടാവും. ഉമ്മാക്ക് ഷുഗറൊക്കെ ഉള്ളതുകൊണ്ടേ കയ്പ്പങ്ങ നല്ലതാണല്ലോ ഷുഗറിന്. അങ്ങനെ കയ്പ്പങ്ങ അച്ചാറും മീനും പിന്നെ രാവിലത്തെ ചെറുപയർ കറിയും ഒക്കെ കൂടെ കൂട്ടി കുഴച്ചങ്ങോട്ട് കഴിച്ചിട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന്, കുട്ടികൾക്കും വാരി കൊടുത്തു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും.